തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിലുണ്ടായ അത്യധികം ദാരുണമായൊരു സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിസ്സാരമായൊരു തർക്കം എങ്ങനെയാണ് സ്വന്തം രക്തബന്ധങ്ങളെ പോലും തകർക്കുന്ന ക്രിമിനൽ കുറ്റമായി മാറുന്നതെന്നതിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് സിന്ധു എന്ന യുവതിക്ക് നേരെയുണ്ടായ ആക്രമണം. കുടുംബങ്ങൾക്കുള്ളിലെ ശത്രുതയും ലഹരിയുടെ സ്വാധീനവും ചേരുമ്പോൾ ഒരു സാധാരണ വീട്ടമ്മയുടെ ജീവിതം എങ്ങനെ തകിടം മറിയുന്നുവെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. സാധാരണഗതിയിൽ ശാന്തമായ ഗ്രാമീണ ജീവിതം നയിക്കുന്ന കിളിമാനൂരിലെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാവിലെ ഈ വാർത്ത പുറത്തു വന്നത്. 35 വയസ്സുള്ള സിന്ധു എന്ന യുവതിയെ സ്വന്തം അമ്മയുടെ സഹോദരനായ മണിക്കുട്ടൻ മാരകായുധവുമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വാക്കുതർക്കമാണ് ഈ അരുംകൊല ശ്രമത്തിൽ കലാശിച്ചത്. kilimaanoor സ്വദേശിയായ സിന്ധുവിന്റെ വീട് പ്രധാന റോഡിൽ നിന്നും ഏതാണ്ട് 50 മീറ്ററോളം ഉള്ളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് വാഹനം ഓടിച്ചു കയറ്റാൻ സൗകര്യമില്ലാത്തതിനാൽ വർഷങ്ങളായി സിന്ധു തന്റെ സ്കൂട്ടർ പാർക്ക് ചെയ്തിരുന്നത് അമ്മാവൻ മണിക്കുട്ടന്റെ വീടിനടുത്തുള്ള വഴിയരികിലായിരുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ മണിക്കുട്ടൻ സിന്ധുവുമായി കലഹിക്കാറുണ്ടായിരുന്നു. നിസ്സാരമായി ഈ പാർക്കിംഗ് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം അക്രമാസക്തമായ രീതിയിലാണ് മണിക്കുട്ടൻ ഇതിനോട് പ്രതികരിച്ചിരുന്നത്. സ്ഥിരമായി സിന്ധുവിന്റെ സ്കൂട്ടറിന്റെ ടയറിൽ കാറ്റഴിച്ചു വിടുന്നതും പഞ്ചറാക്കുന്നതും മണിക്കുട്ടന്റെ വിനോദമായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നു. ഒരു വീട്ടമ്മ എന്ന നിലയിൽ രണ്ട് മക്കളെ വളർത്തുകയും ഭർത്താവ് വിദേശത്തായതിനാൽ ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന സിന്ധുവിനെ നിരന്തരം മാനസികമായി പീഡിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. സംഭവം നടന്ന ദിവസം രാവിലെ 6 മണിയോടെയാണ് മണിക്കുട്ടൻ തന്റെ ക്രൂരമായ പദ്ധതി നടപ്പിലാക്കിയത്. തന്റെ മകളെ ട്യൂഷൻ സെന്ററിലാക്കിയ ശേഷം തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു സിന്ധു. മകളെ വിട്ട ശേഷം തിരികെ വന്ന് സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതിനിടെ പതിയിരുന്ന മണിക്കുട്ടൻ വെട്ടുകത്തിയുമായി സിന്ധുവിനെ ആക്രമിച്ചു. ആദ്യം സിന്ധുവിന്റെ കഴുത്തിന് നേരെയാണ് ഇയാൾ വെട്ടാൻ തുനിഞ്ഞത്. എന്നാൽ അത്ഭുതകരമായ വേഗത്തിൽ സിന്ധു അത് കൈകൾ കൊണ്ട് തടഞ്ഞു. ഈ പ്രതിരോധത്തിനിടയിലാണ് യുവതിയുടെ രണ്ട് കൈകൾക്കും മാരകമായി വെട്ടേറ്റത്. ആക്രമണത്തിന്റെ ആഘാതത്തിൽ കൈകളിലെ ഞരമ്പുകൾ മുറിഞ്ഞ് തൂങ്ങുന്ന അവസ്ഥയിലായിരുന്നു. ചോരയൊലിപ്പിക്കുന്ന കൈകളുമായി നിലവിളിച്ചുകൊണ്ട് ഓടിയ സിന്ധു സമീപത്തെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ചുകൊണ്ടാണ് ജീവൻ നിലനിർത്താനായത്. നാട്ടുകാർ ഉടൻ തന്നെ സിന്ധുവിനെ വെഞ്ഞാർമൂട്ടിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പരിക്ക് അതീവ ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൈകളിലെ ഞരമ്പുകൾ അറ്റുപോയതിനാൽ സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ് സിന്ധുവിനെ. ഇനിയൊരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ദീർഘനാളത്തെ ചികിത്സയും ഫിസിയോതെറാപ്പിയും ആവശ്യമായി വരുമെന്നാണ് ഡോക്ടർമാർ നൽകുന്ന സൂചന. പ്രതിയായ മണിക്കുട്ടൻ സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുള്ള വ്യക്തിയാണെന്ന് നാട്ടുകാരും സിന്ധുവിന്റെ ബന്ധുക്കളും സാക്ഷ്യപ്പെടുത്തുന്നു. ലഹരിയുടെ സ്വാധീനത്തിൽ ഇയാൾ നേരത്തെയും കുടുംബാംഗങ്ങളുമായി വഴക്കിടാറുണ്ടായിരുന്നു. സിന്ധുവിന്റെ ഭർത്താവ് നാട്ടിലില്ലാത്തത് ഇയാൾക്ക് സിന്ധുവിനെ ആക്രമിക്കാൻ കൂടുതൽ ധൈര്യം നൽകിയിട്ടുണ്ടാകാമെന്നും കരുതപ്പെടുന്നു. ലഹരി ഉപയോഗം ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കുന്നു എന്നതിന്റെ തെളിവാണ് സ്വന്തം സഹോദരി പുത്രിയെ വകവരുത്താൻ ശ്രമിച്ച ഈ സംഭവം. സംഭവം നടന്ന ഉടൻ തന്നെ മണിക്കുട്ടൻ ഒളിവിൽ പോയി. kilimaanoor പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ കണ്ടെത്താനായി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തി വരികയാണ്.
സിന്ധുവിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്ന മുൻകാല ഉപദ്രവങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സ്വന്തം വീടിന് സമീപം വാഹനം വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇത്ര വലിയ ആക്രമണത്തിലേക്ക് നീങ്ങിയത് മുൻകൂട്ടി കാണാൻ പോലീസിനോ നാട്ടുകാർക്കോ സാധിച്ചില്ല എന്നത് വലിയൊരു വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നു. ഈ സംഭവം നമ്മുടെ സമൂഹത്തിന് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. നിസ്സാരമെന്ന് തോന്നിപ്പിക്കുന്ന തർക്കങ്ങൾ പലപ്പോഴും വലിയ ക്രൂരതകളിലേക്ക് വഴിമാറാം. തുടക്കത്തിലെ ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടാനും രമ്യമായി പരിഹരിക്കാനും കുടുംബാംഗങ്ങളും നാട്ടുകാരും ശ്രമിക്കേണ്ടതുണ്ട്. ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകൾക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് ഗൗരവകരമാണ്. അയൽവാസികൾ തമ്മിലുള്ള കരുതൽ ഇത്തരം സാഹചര്യങ്ങളിൽ അത്യന്താപേക്ഷിതമാണ്. ലഹരിക്ക് അടിപ്പെട്ട വ്യക്തികൾ കുടുംബത്തിനുള്ളിലും സമൂഹത്തിലും വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരക്കാരെ കൃത്യസമയത്ത് ചികിത്സയ്ക്കോ നിയമ നടപടികൾക്കോ വിധേയമാക്കേണ്ടതുണ്ട്. സിന്ധു എന്ന യുവതി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. കൈകൾക്ക് സ്വാധീനം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും കുട്ടികളുടെ ഭാവിയും ആ കുടുംബത്തെ വല്ലാതെ അലട്ടുന്നു. മണിക്കുട്ടനെ പോലെയുള്ള കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നതാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. രക്തബന്ധങ്ങളെക്കാൾ വലുതാണ് പക എന്ന ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ പടരുന്നത് വലിയ ആപത്താണ്.